ഹോട്ടൽ ഓണേഴ്സ് ഇതേ കണക്കിൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ലേബേഴ്സിനെ വളരെ ചുരുക്കി ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ ചെയ്തു കഴിഞ്ഞാൽ ലേബേഴ്സിനെ ചുരുക്കി ലാഭം ഉണ്ടാക്കാൻ കഴിയും. Thomas P John, Nilambur,
വയസ്സ്?
52.
നിങ്ങൾ ഈ സ്ഥാപനത്തിൽ വരുമ്പോഴുള്ള മാനസികാവസ്ഥയും വന്ന ഒരാഴ്ച കഴിഞ്ഞുള്ള മാനസികാവസ്ഥയും എന്താണ്?
വളരെ ഹാപ്പിയാണ്, സന്തോഷം.
വരുന്നതിന് മുന്നെയോ?
വരുന്നതിന് മുന്നേ ഒരു കോഴ്സ് പഠിക്കാമെന്നുള്ള ആഗ്രഹത്തോട്.
എത്ര ദിവസത്തെ കോഴ്സാ എടുത്തത്?
20 ദിവസം.
20 ദിവസത്തെ. നിങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ. ഓക്കെ. നിങ്ങൾ എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്? അതിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ?
ബിസിനസ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ വർക്ക് ജോലി ചെയ്തു.
ജോലി, എന്ത് ജോലി?
ഞാൻ ഗൾഫിലൊക്കെ ആയിരുന്നു.
ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? അത് എങ്ങനെയാണ് അറിഞ്ഞത്?
ഈ ഫേസ്ബുക്ക് പോലെ, യൂട്യൂബ് വഴി വളരെ ഉപകാരപ്പെടുന്ന ഉള്ള വിശ്വാസത്തിലാണ് വന്നത്.
ഫേസ്ബുക്ക് വഴിയാണ്.
പഠിച്ചു, ഇനി പോയി നോക്കാം.
ആ വിശ്വാസം ശരിയാണ് ആണോ?
ശരിയായിരിക്കും.
ആയിരിക്കും. ഇവിടെ ഭക്ഷണത്തിന് രുചി കൂട്ടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇല്ല.
ഇല്ല.
ബിരിയാണികളെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ ഇപ്പോഴാണോ അതോ മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ വ്യത്യസ്ത ബിരിയാണികൾ ഉണ്ടാക്കുകയും അത് കഴിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് തോന്നിയത്?
തോന്നിയത് മീൻസ് ഇവിടെ വന്നപ്പം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. സമയലാഭമുണ്ട്. അധികം ലേബേഴ്സിൻ്റെ ആവശ്യം വരത്തില്ല എന്ന് തോന്നുന്നു.
പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
സ്വാഗതാർഹം.
ഓക്കെ ആണോ? നിങ്ങൾക്ക് ഓക്കെ ആണോ?
കുഴപ്പമില്ല.
നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട് ഏകദേശം.
കിട്ടിയിട്ടുണ്ട്. ഏത് പ്രായക്കാർക്കൊക്കെ പഠിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഏത് പ്രായക്കാർക്കും.
ഏത് പ്രായക്കാർക്ക് വേണേലും പഠിക്കാം. ഇത്തരത്തിലൊരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ അതോ നേരിട്ട് വന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
നേരിട്ട് പഠിച്ചെങ്കിലും വർക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെ കോഴ്സ് ഒന്നും ഫുഡ് ശരിയാകത്തില്ല.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഹോട്ടൽ ഓണേഴ്സ് ഇതേ കണക്കിൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ലേബേഴ്സിനെ വളരെ ചുരുക്കി ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ ചെയ്തു കഴിഞ്ഞാൽ ലേബേഴ്സിനെ ചുരുക്കി ലാഭം ഉണ്ടാക്കാൻ കഴിയും.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്ക് പറയാവുന്ന ഒരു വാക്ക് പറയാമോ?
നല്ലത്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണ്?
അത്ഭുതപ്പെടുത്തി ബിരിയാണി ഉപയോഗിക്കുന്ന ടൈം കുറവാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തി.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെ കുറിച്ച് നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് എന്താണ് മനസ്സിലായത്?
വിജയം നേടാമെന്ന് കരുതുന്നു.
പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ഈ സ്ഥാപനത്തിൽ വരാൻ സാധ്യത ഉണ്ടോ?
സാധ്യതയുണ്ട്.
എന്തൊക്കെ വിഷയങ്ങളാണ് നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചത്? അതായത് എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനാണ് പഠിച്ചത്?
ഉണ്ടാക്കാൻ പഠിച്ചു.
എന്തൊക്കെ തരം ബിരിയാണികളാണ്?
Thalassery biryani, Hyderabadi biriyani, Amboor biriyani, ഇതൊക്കെ പഠിച്ചു.
പിന്നെ മറ്റ് ബേക്കറി ഐറ്റംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ആ, ബേക്കറി കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട് പലതും.
ബുഹാരിക്ക് നിങ്ങൾക്ക് നൽകിയ ഉപദേശത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഉപദേശം എന്താ?
അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് നെഗറ്റീവ് ചിന്തിക്കാതിരിക്കുക, എപ്പോഴും പോസിറ്റീവ് ചിന്തിക്കുക.
ഒന്ന് പഠിച്ചിറങ്ങിയാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്. നിങ്ങളെ ജീവിതത്തിനെ ഈ സ്ഥാപനത്തിന് എത്രത്തോളം മാറ്റിമറിക്കാൻ പറ്റും?
മാറ്റിമറിക്കാൻ ഇനി ചെന്ന് കഴിഞ്ഞാൽ, ഇറങ്ങിക്കഴിഞ്ഞ് പ്രവൃത്തിയിലോട്ട് ഇറങ്ങുമ്പോഴേ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റും.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല രുചികരമായ ഭക്ഷണങ്ങൾ.
പോകാൻ വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.